ബിഗ് ബോസ് സീസൺ സെവൻ്റെ വളരെയധികം ഞെട്ടിപ്പിക്കുന്ന ചങ്കിടിപ്പുണ്ടാക്കുന്ന ഒരു പ്രൊമോയാണ് ഇന്നലെ asianet പുറത്തുവിട്ടത്. ഇന്നത്തെ ലൈവിലാണ് ആ സംഭവം നടക്കുന്നത്. ബിഗ് ബാങ് വീക്കിലെ ഏറ്റവും അധികം സമ്മാനത്തുകയുള്ള മണി ബോക്സ് ടാസ്ക്കാണ് നടക്കാൻ പോകുന്നത്. ഇതിൽ മത്സരിക്കുന്നവർ പ്രധാന വാതിലിലൂടെ പുറത്തു പോയിട്ട് പണവുമായിട്ട് ഒരു മിനിറ്റിനുള്ളിൽ തിരിച്ചു വരണം. കൃത്യം ഒരു മിനിറ്റിനുള്ളിൽ തിരിച്ചു വരാൻ കഴിഞ്ഞില്ലെങ്കിൽ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് എവിക്റ്റ് ആകുകയും ചെയ്യും. ആ എടുക്കാൻ പോയ പണവും നഷ്ടമാവും. ഈ സീസണിൽ നടന്നിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും റിസ്ക് നിറഞ്ഞിട്ടുള്ള ഒരു ടാസ്ക് തന്നെയാണിത്. ബിഗ് ബോസ് തിരഞ്ഞെടുത്തതാണോ അതോ ഇനി വീട്ടുകാർ തിരഞ്ഞെടുത്തതാണോ, ഇനി അതുമല്ല സ്വയം തയ്യാറായിട്ട് വന്നതാണോ എന്നറിയില്ല. നമ്മുടെ akbar ഉം ആദിലയും അനുമോളുമാണ് ഇതിന് തയ്യാറായിട്ട് മുന്നോട്ട് വരുന്നത്. അങ്ങനെ പ്രധാന വാതിൽ തുറക്കുകയാണ്. akbar ഉം അനുമോളും ആദിലയും കൂടെ മണിബോക്സിന് വേണ്ടി പുറത്തേക്ക് ഓടുകയാണ്. പുറത്ത് ഒരു കാറിനുള്ളിലാണ് മണിബോക്സ് വെച്ചിരിക്കുന്നത്. അപ്പോൾ ടൈമർ ഇങ്ങനെ ഓടുന്നത് പ്രൊമോയിൽ കാണിക്കുന്നുണ്ട്. അങ്ങനെ അവർ പുറത്തേക്ക് ഓടുകയാണ്. മണിബോക്സ് എടുത്തുകൊണ്ട് തിരിച്ചു വരാൻ വേണ്ടി അകത്ത് നിന്ന് ബിഗ് ബോസിന്റെ മറ്റ് കണ്ടസ്റ്റന്റുകളെല്ലാം എല്ലാവരും തിരിച്ചു എന്ന് നിലവിളിച്ച് പറയുന്നുണ്ട്. അങ്ങനെ അവർ പറയുമ്പോൾ പ്രധാന വാതിൽ ഇങ്ങനെ ചെറുതായിട്ട് അടയാൻ തുടങ്ങുന്ന ഒരു സീനോടെയാണ് പ്രൊമോ അവസാനിക്കുന്നത്. എന്തായാലും ഈ പ്രൊമോയിൽ കാണുന്നതനുസരിച്ച് ഒരാൾ പുറത്താവാനുള്ള സാധ്യത നമുക്ക് തള്ളിക്കളയാനാവില്ല. അത് akbar ആണോ അതോ ആദിലയോ അനുമോളോ ആരാണ് അതിലൂടെ പുറത്തു പോകുന്നത് എന്നുള്ളത് മാത്രമാണ് ഇനി നമുക്കറിയാനുള്ളത്. നമ്മുടെ തമിഴ് ബിഗ് ബോസിൽ സീസൺ എയ്റ്റിൽ ഇതുപോലൊരു ടാസ്ക് ഉണ്ടായിരുന്നു. ആ ടാസ്കിൽ ജാക്കുലിൻ എന്ന് പറയുന്നൊരു കണ്ടസ്റ്റന്റാണ് അന്ന് പുറത്തായത്. അവർ ഓടി അകത്തേക്ക് കയറി, പക്ഷെ രണ്ട് സെക്കൻഡിന്റെ വ്യത്യാസം എന്തോ ടൈമറിൽ കാണിച്ചായിരുന്നു. അങ്ങനെ ആ ഒരു മത്സരത്തിൽ ജാക്കുലിൻ എവിക്റ്റ് ആകുകയാണ് ഉണ്ടായത്. ഏതാണ്ട് ടോപ്പ് ത്രീയിലേക്ക് വരാൻ സാധ്യത കൽപ്പിച്ചിരുന്ന ഒരു മത്സരാർത്ഥിയായിരുന്നു ജാക്കുലിൻ എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ ഈ ഒരു ടാസ്കിന് വേണ്ടി ഇറങ്ങി പുറപ്പെട്ടത് akbar ഉം ആദിലയും അനുമോളുമാണല്ലോ. ആദിലയ്ക്ക് ഇത് റിസ്ക് ഉള്ള ടാസ്ക് ഒന്നുമല്ല, ആദിലയ്ക്ക് ഇതൊരു ഭാഗ്യപരീക്ഷണം മാത്രമാണ്. കാരണം പണപ്പെട്ടി എടുത്തുകൊണ്ട് പുറത്തേക്ക് പോകാനായിട്ട് വളരെയധികം തീരുമാനിച്ച് ഉറപ്പിച്ചിരുന്നൊരു കണ്ടസ്റ്റന്റ് ആയിരുന്നല്ലോ ആദില. അതുകൊണ്ട് ആദിലെ സംബന്ധിച്ച് ഇത് അത്ര വലിയ റിസ്ക് അല്ല. ഇനി അടുത്ത akbar ആണ്. akbar പലപ്പോഴും സാമ്പത്തിക പ്രശ്നങ്ങളെക്കുറിച്ചൊക്കെ അവിടെ പറയുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ആ ഒരു പണപ്പെട്ടി കിട്ടാൻ വേണ്ടി റിസ്ക് എടുക്കാൻ വേണ്ടി akbar തയ്യാറായിട്ട് പുറത്തേക്ക് പോയതാവണം. ഇന്നലെ ലിവിംഗ് റൂമിൽ വെച്ച് akbar ബിഗ് ബോസിനോട് പറയുന്നുണ്ടായിരുന്നു, വിന്നറിന് കിട്ടേണ്ട ഈ അമ്പത് ലക്ഷത്തിൽ നിന്ന് ഇങ്ങനെ പൈസ കട്ട് ചെയ്യുന്നത് ശരിയായ നടപടിയല്ല ബിഗ് ബോസ് എന്ന് പറഞ്ഞ ആളാണ് akbar. അപ്പോഴെന്തായാലും ആ ഒരു തുക തനിക്ക് തന്നെ ലഭിക്കാൻ വേണ്ടി വളരെ ആഗ്രഹത്തോടെ ഈ ഒരു ടാസ്കിൽ പങ്കെടുത്ത ആളായിരിക്കണം akbar. എന്തായാലും ടോപ്പ് ഫൈവിൽ കാണുമെന്ന് ഏകദേശം ഒരു തൊണ്ണൂറ്റഞ്ച് ശതമാനം ഉറപ്പിച്ചിട്ടുള്ള കണ്ടസ്റ്റന്റ് തന്നെയാണ് നമ്മുടെ akbar. ഇനി അടുത്തത് അനുമോളാണ്. ഈ സീസണിലെ ടൈറ്റിൽ വിന്നർ വരെ ആകാൻ സാധ്യത കൽപ്പിക്കപ്പെടുന്ന മത്സരാർത്ഥികളിൽ ഒരാളാണ് അനുമോൾ. ഈ ഒരു പ്രൊമോ കണ്ടപ്പോൾ അനുമോൾ ഈ ഒരു ടാസ്കിന് പങ്കെടുക്കേണ്ടതുണ്ടായിരുന്നോ എന്ന് ചോദിക്കുന്ന അനുമോൾ ഫാൻസിൽ പലരുമുണ്ട്. കാരണം ഈ മൂന്ന് പേരിൽ ഏറ്റവും അധികം ശാരീരികക്ഷമത കുറവുള്ള ആളാണ് അനുമോൾ. മാത്രമല്ല രണ്ട് ദിവസമായിട്ട് adhilanoora വിഷയത്തിൽ അനുമോൾ അല്പം മെന്റലി ഡൗണും കൂടാണ്. ഇന്ന് കൺവെൻഷൻ റൂമിൽ കയറിയിട്ട് ബിഗ് ബോസിനോട് കരഞ്ഞുകൊണ്ട് പറയുന്നുണ്ടായിരുന്നു, ഞാനിവിടെ പി ആർ കൊടുത്തിട്ടാണ് ഇത്രയും ദിവസം പിടിച്ചു നിന്നതാണ് മറ്റ് കണ്ടസ്റ്റന്റുകളെല്ലാം എന്നെ കുറ്റപ്പെടുത്തുന്നത്. ഞാനിവിടെ ഗെയിം കളിച്ചിട്ടില്ലേ ബിഗ് ബോസ്, ഞാനിവിടെ ആവശ്യത്തിന് കണ്ടന്റ് ഉണ്ടാക്കി തന്നെയാണ് ഇവിടെ ഇത്രയും കാലം പിടിച്ചു നിന്നത്. അത്യാവശ്യം ടാസ്കും ഒക്കെ നല്ല രീതിയിൽ ഞാൻ പെർഫോമൻസ് ചെയ്തിട്ടുണ്ട്. ഇത്രയധികം കഷ്ടപ്പെട്ടിട്ട് ഈ എൺപത്തിയഞ്ച് ദിവസം ഞാനിവിടെ പിടിച്ചു നിന്നത് എൻ്റെ ഒരു കഠിന പ്രയത്നം കൊണ്ട് തന്നെയാണ്. പക്ഷേ മറ്റുള്ള കണ്ടസ്റ്റന്റുകളെല്ലാം എപ്പോഴും ഞാൻ പി ആർ കൊടുത്തതുകൊണ്ടാണ് ഇവിടെ നിൽക്കുന്നതെന്ന് പറയുന്നത് എന്നിൽ വളരെയധികം സങ്കടമുണ്ടാക്കുന്നെന്ന് ഇന്നലെ കൺഫെഷൻ റൂമിൽ കരഞ്ഞുകൊണ്ട് അനുമോൾ ബിഗ് ബോസിനോട് പറയുന്നുണ്ടായിരുന്നു. ഒരുപക്ഷെ ഞാൻ അങ്ങനല്ല, ഞാനിവിടെ കഷ്ടപ്പെട്ട് ഗെയിമും കൂടെ കളിക്കുന്നയാളാണ് എന്ന് പ്രൂവ് ചെയ്യാൻ കൂടി വേണ്ടിയായിരിക്കാം ഒരുപക്ഷെ അനുമോൾ ഈ ഒരു ടാസ്ക്, ഈ ഒരു റിസ്ക് ഏറ്റെടുത്തത്. ഈ മൂന്ന് പേരിൽ ശാരീരിക ക്ഷമതയിൽ പിന്നിൽ നിൽക്കുന്ന ആളെന്ന നിലയിലും അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസത്തെ ആദില നൂറയുമായിട്ടുണ്ടായ ആ പിണക്കമൊക്കെ വളരെയധികം മാനസികമായി തകർന്നു നിൽക്കുന്ന സമയത്താണ് അനുമോൾ ഈ ഒരു ടാസ്കിന് വേണ്ടി പോകുന്നത്. അപ്പോഴെന്താണ് നടക്കാൻ പോകുന്നതെന്ന് വളരെയധികം നെഞ്ചെടുപ്പോടുകൂടെ തന്നെയാണ് എല്ലാവരും കാത്തിരിക്കുന്നത്. ഈ ആദില നൂറയുമായിട്ട് പിണങ്ങിയ വിഷയത്തിൽ അനുമോൾ ഹേറ്റേഴ്സായിട്ടുള്ള പലരും പറയാറുണ്ട്, അനുമോൾ ഒറ്റപ്പെടൽ സ്ട്രാറ്റജി കളിക്കുകയാണ്, അതുകൊണ്ടാണ് അവരോട് മിണ്ടാത്തത്, അതുകൊണ്ടാണ് അവരോട് വീണ്ടും കോംപ്രമൈസ് ആകാൻ തയ്യാറാവാത്തത്. അനീഷും ഷാനവാസും ഒക്കെ ഒരുപാട് എഫോർട്ട് എടുത്തിട്ടും അനുമോൾ അതിന് തയ്യാറാവുന്നില്ല. അതുകൊണ്ട് തന്നെ ഇത് അനുമോളുടെ ഒരു ഒറ്റപ്പെടൽ സ്ട്രാറ്റജി എന്ന് കരുതുന്ന പല ആളുകളുമുണ്ട്. അതിനകത്തുള്ള കണ്ടസ്റ്റന്റ് പോലും ആ ഒരു കാര്യം പറഞ്ഞ് അനുമോളെ പലവട്ടമായിട്ട് അധിക്ഷേപിക്കുന്നുമുണ്ട്. പക്ഷേ യഥാർത്ഥത്തിൽ ഈ സീസണിൽ തുടക്കം മുതൽ ഒരു സൗഹൃദ ബന്ധം സൂക്ഷിച്ചിരുന്ന ആളുകളാണ് ആദില നൂറയും അനുമോളും. പല സമയങ്ങളിലും ആദില നൂറയും അനുമോളെ തള്ളിപ്പറഞ്ഞിട്ടുണ്ട്. ലാലേട്ടൻ്റെ എപ്പിസോഡിലൊക്കെ കൃത്യസമയത്ത് ഒറ്റ കൊടുക്കുന്ന കാഴ്ചകളൊക്കെ നമ്മൾ കണ്ടിട്ടുമുണ്ട്. പക്ഷേ ഒരിക്കലും അനുമോൾ തിരിച്ചങ്ങനെ ചെയ്തതായിട്ട് നമ്മൾ ഇതുവരെ ഈ സീസണിൽ കണ്ടിട്ടില്ല. ഏറ്റവും ഒടുവിൽ ആ കിച്ചണിലുണ്ടായ ആ ഒരു പ്രശ്നത്തെ തുടർന്ന് ഒരു സംസാരം ഉണ്ടായപ്പോൾ മാത്രമാണ് അനുമോൾ ചില കാര്യങ്ങൾ അങ്ങോട്ട് പറഞ്ഞത്. പക്ഷെങ്കിൽ അവരുമായിട്ട് മിണ്ടാതിരിക്കുന്ന സമയങ്ങളിലൊക്കെ പൊട്ടിത്തകർന്ന് മാനസികമായിട്ട് വളരെയധികം ഡൗൺ ആയിട്ട് തന്നെയാണ് അനുമോൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ലൈവിൽ നിന്നത്. അപ്പോൾ എന്തായാലും ഈ പ്രൊമോയിൽ വന്ന കാര്യങ്ങൾ ഇന്നത്തെ ലൈവിൽ നമുക്ക് കാണാം. എന്താണ് സംഭവിച്ചതെന്നറിയാൻ വളരെയധികം ആകാംക്ഷയിലാണ് എല്ലാവരും കാത്തിരിക്കുന്നത്. ആരാണ് എവിക്റ്റ് ആയത്? എന്തായാലും ഒരാൾ എവിക്റ്റ് ആവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ എന്തായാലും അടുത്ത അപ്ഡേറ്റുമായിട്ട് നമുക്ക് വളരെ വേഗം തന്നെ കാണാം. നിങ്ങൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടോടെ ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.